പുലർച്ചെയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. US personal consumption expenditure data Friday വരാനുള്ള ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ എന്താ ഞാൻ കടനാട് വർത്താനം പറയുന്നത്, അപ്പോൾ ടങ് പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ ശരിക്കും ഏറ്റവും ഒന്നും വരില്ല. അപ്പോൾ അത് വരാനുള്ളതായത് കൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ 2.5 ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഇൻഫ്ലേഷൻ്റെ നമ്പറാണ് വരുന്നത്. അപ്പോൾ അത് കുറച്ച് താഴെ ആണെങ്കിൽ താരിഫിൻ്റെ ഇമ്പാക്റ്റ് മറ്റുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, അതിലേക്ക് ഞാൻ പോകുന്നില്ല, കൂടുതൽ കോംപ്ലിക്കേറ്റ് ആക്കുന്നില്ല. അത് താഴേക്കാണെങ്കിൽ ഫെഡറൽ റേറ്റ് കട്ടിനുള്ള സാധ്യത കൂട്ടും, I mean rate കട്ടിനുള്ള സാധ്യത വരും. അത് 2.5-ൻ്റെ മേലേക്കാണെങ്കിൽ, 2.6 ആണെങ്കിൽ എന്താവും? റേറ്റ് കട്ടിനുള്ള സാധ്യത കുറഞ്ഞ് ഹോക്കിഷ്നെസ്സിലേക്ക് പോകും, അല്ലാതെ ഡൊവിഷ്നെസ്സിലേക്ക് പോകും. അത് കാരണം തന്നെ ട്രേഡേഴ്സ് സ്വർണ്ണവില ഇപ്പോൾ മുമ്പുള്ള സംസാരങ്ങളിൽ നിന്നൊക്കെ ഒരു 2025-ന്റെ മുമ്പ് 2025-ൽ രണ്ട് റേറ്റ് കട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ട്രേഡേഴ്സ് അതിന് മുമ്പ് തന്നെ പൊസിഷൻ കീപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് എലവേറ്റ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട് ഫ്രൈഡേ മോർണിംഗ്, അതേപോലെ തേഴ്സ്ഡേ ഒക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ കാണണം. പിന്നെ മറ്റുള്ള XYZ നല്ലൊരു ഇടിവ് സംഭവിച്ചതാണ്, അതിൽ നിന്നുള്ളൊരു റിക്കവറിക്കുള്ള ഒരു ട്രൈയിങ്ങും ഒക്കെ. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ബാക്കിയുള്ളത് 6 മണിക്ക് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്ന ശേഷമാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ അതിലെന്ത് സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫെഡറൽ സംസാരവും മറ്റുള്ളതൊക്കെ നമ്മൾ നോക്കുക ആണെങ്കിൽ CPI data വരുമ്പോൾ, CPI data വരുമ്പോൾ എപ്പോഴും സ്വർണ്ണ കുതിച്ചുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉയർന്നു. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റൻ്റെ എഫക്റ്റ് അതും എന്തായിരിക്കും? അത് ഗോൾഡിന് അനുകൂലമായിരിക്കും. എന്തായാലും ഡാറ്റ വന്ന ശേഷം അതിൻ്റെ പൂർണ്ണ കൺഫർമേഷൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ഗോൾഡിന് അനുകൂലമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം. അത് തന്നെ പല വഴികളിലൂടെ ഇന്ത്യയിൽ പോയി ഇന്ത്യയിലെ ബ്രെയിന് പ്രവർത്തിക്കുന്നതിൻ്റെ അപ്പുറം വേറെ എന്തെങ്കിലും ബ്രെയിന്, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനാണ് മനുഷ്യനാണ് പറഞ്ഞ് ശരി ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാതെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിൻ്റെ കാര്യങ്ങൾ പ്രവർത്തിക്കൂല. അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതുണ്ടാക്കിയ മനുഷ്യൻ്റെ ആപ്പിലൂടെ മാത്രമേ പറയാം. അപ്പോൾ അതന്നെ പല ആപ്പുകളിലൂടെയും അതിൻ്റെ ഞാൻ ഇന്ത്യയിൽ പോയി നോക്കി. അപ്പോൾ രണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത് ഉയരാനാണ് സാധ്യത, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് താഴാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് വെച്ചാൽ ഗോൾഡ് എവിടെ പൊസിഷൻ കീപ്പ് ചെയ്യുന്നു ബിഫോർ ഫ്രൈഡേ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഗോൾഡിൻ്റെ ഒരു അപ്വാർഡ് മൂവ്മെൻറ്റ് തന്നെയാണ് ഇന്ത്യയിലും കാണുന്നത്, ഉയരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഇപ്പോൾ 72,560 ആണ് ഇപ്പോൾ ഉള്ളത്. അതിനോടുകൂടി നാളെ ഒരു 80 120-ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ കുതിച്ചുയർന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഗോൾഡ് ആ 3400-ൻ്റെ അടിയിലാണ് നിന്നത്. ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ സോൾവായി.
അപ്പോൾ ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനം മുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയില്ല. എന്നാൽ ഡേറ്റ വിലങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെറിയ ഡിക്ലൈനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലെവൽ, ഈ റേഞ്ചിലായിരിക്കും ഗോൾഡ് എപ്പോഴും ഇങ്ങനെ പിടിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് പരിധി വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ഒരു സാധനം വേണ്ടി വരും. അപ്പോൾ ഗോൾഡിൻ്റെ അപ്വേർഡ് മൂവ്മെൻ്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്ര മാത്രമേ ഇത് കാണാൻ കഴിയൂ. അതൊരു വലിയൊരു അപ്വേർഡ് മൂവ്മെൻറ്റിനെ ഉള്ള സ്കോപ്പ് ഇല്ല. അതിന് സ്കോപ്പ് വരണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. ഒരു ചെറിയ അപ്വേർഡ് മൂവ്മെൻറ്റ്, എന്നാൽ താഴേക്കുള്ള ബ്രേക്ക് ഡൗണ് നമുക്ക് വലുത് തള്ളിക്കളയാനും പറ്റത്തില്ല. ലോങ് ടേമിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ റൂമുകൾ മുകളിൽ തുറന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ അവസ്ഥ എല്ലാ ആംഗിളിലും നോക്കുമ്പോൾ. ഓക്കെ.